എറണാകുളം ജില്ലയിൽ കണ്ടനാടിൽ ഒരു പ്രീമിയം കമ്മ്യൂണിറ്റിയിൽ സ്ഥലം മേടിച്ച് വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു പ്ലോട്ടിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ പ്രീമിയം ഹൗസ് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അഞ്ച് മീറ്റർ ടാർ റോഡുകളാണ് ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത്. വെള്ളപ്പൊക്ക പ്രശ്നമോ വായു മലിനീകരണമോ ഇല്ലാത്ത പ്രദേശമാണിത്. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഏരിയയുമാണിത്. തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനിലേക്ക് വെറും ആറ് കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും മറ്റ് സ്ഥലങ്ങളിലേക്കെല്ലാം തന്നെ ഈസി ആക്സസ് ആണ് ഉള്ളത്. നിങ്ങൾ വാങ്ങിച്ച ഈ പ്ലോട്ടിൽ ഒരു ക്വാളിറ്റിയോടുകൂടെ വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് Peniel Homes തന്നെ വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. പ്ലോട്ട് വാങ്ങിക്കുന്നതിനും ഭവന നിർമ്മാണത്തിനും തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നു. ലോണുകളെല്ലാം തന്നെ ഫ്രീ പ്രോസസ്സിംഗ് ആണ്. ഈ പ്ലോട്ടിന്റെ ഓഫർ പ്രൈസ് ആറ് ലക്ഷം രൂപയാണ് പെർ സെന്റിന്. ഈ പ്ലോട്ട് ബുക്ക് ചെയ്യുന്നതിനും മറ്റു വിവരങ്ങൾ അറിയുന്നതിനും ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇനിയും Peniel Homes വീഡിയോകൾ കാണുന്നതിനായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയറും ചെയ്യുക. Thank.